പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. നമുക്കിന്നൊരു രസകരമായ കഥ കേൾക്കാം. ഗജരാജ ടാക്കീസ്. പ്രിയമുള്ള കലാപ്രേമികളെ, നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് വനത്തിൻ്റെ സ്വന്തം സിനിമാ കൊട്ടക ഗജരാജ ടാക്കീസ് സാംസ്കാരിക മന്ത്രി മയിലമ്മ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാ സിനിമാ പ്രേമികളെയും വനസിനിമ ടാക്കീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുരങ്ങുണ്ണി മാമൻ ഉച്ചഭാഷിണിയിലൂടെ വിളിച്ചു പറയുന്നത് കേട്ട് മൃഗക്കുട്ടികൾ ആവേശം കൊണ്ട് തുള്ളിച്ചാടി. നാട്ടിലുള്ള ബന്ധുക്കൾ പറഞ്ഞുള്ള അറിവ് മാത്രമുള്ള സിനിമാ തിയേറ്റർ കാട്ടിലുമെത്തിയപ്പോൾ സന്തോഷത്തിൽ അവർ ഉറക്കെ പാടി. കാട്ടിലുണ്ടൊരു സിനിമാ കൊട്ടക, പാട്ടു കേൾക്കാം സിനിമ കാണാം, കൂട്ടമായി നമുക്ക് പോകാം കൂട്ടുകാരെ വന്നാലും. ഉദ്ഘാടന ദിവസം കൊട്ടക മൈതാനിയിൽ മൃഗങ്ങൾ കൂട്ടമായെത്തി. ആവേശത്തോടെ ടിക്കറ്റ് എടുത്ത് സിനിമയ്ക്ക് കയറി. അകത്തെ വേദിയിൽ നടന്ന യോഗത്തിൽ തിയേറ്റർ മുതലാളി ഗജേഷ് കുമാർ അഭിമാനത്തോടെ പറഞ്ഞു, പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ആദ്യത്തെ സിനിമാ കൊട്ടകയാണ് നമ്മുടെ ഗജരാജ ടാക്കീസ്. സാംസ്കാരിക മന്ത്രി ഈ ബട്ടൺ അമർത്തുമ്പോൾ സിനിമ ആരംഭിക്കും. മയിലമ്മ കൊക്കുകൊണ്ട് സ്വിച്ച് അമർത്തി. എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ കേട്ടു. പക്ഷേ ചിത്രം മാത്രം തെളിഞ്ഞു വന്നില്ല. കാണികൾ കൂവലും അലർച്ചയും അമറലും ലഹളയുമായി. മന്ത്രിക്കും നാണക്കേടായി. സാങ്കേതികപരമായ എല്ലാ തയ്യാറെടുപ്പും പൂർത്തിയാക്കിയതായിരുന്നു. പിന്നെന്തു പറ്റി? പരിശോധിച്ചപ്പോഴാണ് സംഗതി വെളിവായത്. ജിങ്കോ മലയണ്ണാനും കൂട്ടുകാരും സിനിമാ പ്രൊജക്ടറിൻ്റെ വയറുകൾ കടിച്ചു മുറിച്ചിരിക്കുന്നു. വയറിൻ്റെ പ്രശ്നമാണ് സാറേ, ഓപ്പറേറ്റർ ടോബൻ പുലി അറിയിച്ചു. അത് ശരിയാ, ആ മുറിക്കകത്ത് കയറാൻ എനിക്ക് കഴിയില്ല, എൻ്റെ വയറ് തന്നെയാ പ്രശ്നം, കുമ്പ കുലുക്കിക്കൊണ്ട് ഗജേഷ് പറഞ്ഞു. സിനിമ കാണാൻ കഴിയാത്ത വിഷമം മറന്ന് കാണികൾ പൊട്ടിച്ചിരിച്ചു. അണ്ണാന്മാരെ തൂക്കിയെടുത്ത് വെളിയിലെറിഞ്ഞിട്ട് ടോബൻ ഒരുവിധം വയറുകൾ ഘടിപ്പിച്ചു. തിരശീലയിൽ സിനിമ തെളിഞ്ഞു. ഒപ്പം കാണികളുടെ മുഖവും.